നിഫാഖിനെ നിരാകരിക്കും വിധമുള്ള ഇഖ്ലാസാണ്. നിഫാഖ് ആരുടെ ലക്ഷണ? കപട വിശ്വാസികളുടെ ലക്ഷണം. നിഫാഖിൽ നിന്നാണ് മുനാഫിഖ്, മനസ്സിലായി? അതുകൊണ്ടാണ് പറഞ്ഞത് വൈദ ഖാമു ഇല സലാത്തി കാമു കുസാല യുറാഊന അന്നാസ്. മുനാഫിഖ് അങ്ങനെ നിസ്കരിക്കുക. വൈദ ഖാമു ഇല സലാ, അവർ നിസ്കാരത്തിന് കൈകെട്ടിയാൽ കാമു കുസാല എന്നാണ്, അലസന്മാരായിട്ട് നിൽക്കുന്നതാണ്, കൈകെട്ടും നിസ്കാരത്തിന്. യുറാഊന അന്നാസ്, അവർ ജനങ്ങളെ കാണിക്കുന്നതാണ്, ജനങ്ങളെ കാണിക്കും. ഞങ്ങൾ പള്ളിക്കൊക്കെ എത്തിയിട്ടുണ്ട്, ഞങ്ങളും മാപ്പിളാർ തന്നെയാണ് എന്നുള്ളത് മാലോകരോട് വിളിച്ചറിയിക്കാനാണ് ഇവർ പള്ളിക്കൊക്കെ വരുന്നത്, അള്ളാഹ്ക്ക് നിസ്കരിക്കാനല്ല. പിന്നെയോ അവരുടേത് കേവലം ലോകമാന്യതയാണ്. ഏ നിസ്കരിക്കുന്ന ഭാരിച്ച കാൽവെപ്പുകളാണ് അവരുടേത്, വാ ഭാരിച്ച നിർ നിർത്താണ്. കാരണം എന്താ? അള്ളാഹ്ക്ക് വേണ്ടിയല്ല നിൽക്കുന്നത്, ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഉപരിപ്ലവമായിട്ടുള്ള ഒരു ആവിഷ്കാരം അല്ലെങ്കിൽ ഒരു പ്രകടനം മാത്രമാണ്. എന്നിട്ട് യുറാ ഉനന്നാസ്, ജനങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിച്ചപ്പോൾ എന്താ അവർക്ക് നഷ്ടപ്പെട്ടത്? ഇഖ്ലാസാണ്. എന്താണ് അവരിൽ കമ്മിയുള്ളത്? ഇഖ്ലാസാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇഖ്ലാസ് വേണം, നിഫാക്കിനെ നിരാകരിക്കും വിധം, കാപ്പട്യത്തെ നിരാകരിക്കും വിധം. എപ്പോൾ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് പറയുമ്പോൾ, പ്രഖ്യാപിക്കുമ്പോൾ. ഇവിടെ